അമ്മച്ചി എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചേ, കെട്ടിപ്പിടിച്ചേ അമ്മച്ചി. ജീവിതത്തിൽ ഒരു മക്കൾ ഇട്ടിട്ട് പോയ മക്കളൊന്നും നിങ്ങൾ നൂറ് വർഷം എന്ത് എത്ര സുഖിച്ചാലും അതിൻ്റെ ഒന്നും നിങ്ങൾ അനുഭവിക്കില്ല. നമ്മളിന്ന് ഇവിടെ എത്തിയിരിക്കുന്ന അടൂരാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾക്കെല്ലാം അറിയാം, നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അമ്മച്ചി കുടിലിൽ താമസിക്കുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അമ്മച്ചിക്ക് നമ്മൾ ഇന്നൊരു വീട് പണിത് കൊടുത്തിരിക്കുകയാണ്. അത് ഏറ്റവും വലിയ സന്തോഷ വാർത്തയാണ്. നമുക്കത് കാണണം, നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് വേണം. നമുക്ക് ഇതുപോലെ പല വീടുകളും പണിയാണ്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോകാം. വാ അമ്മച്ചിയേ.
ആ
അമ്മച്ചി ഹാപ്പിയായോ വീട് പണിതപ്പം? വാ അമ്മച്ചി ഹാപ്പിയായോ? ഏ അമ്മച്ചി നിങ്ങൾക്കറിയാം, കുടിൽ എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്കൊരു വീട് എന്ന് പറയുന്ന കാര്യത്തിലേക്ക് കടക്കാൻ പറ്റി. വെറും ഏഴ് ദിവസം കൊണ്ടാണ് നമ്മൾ ഈ വീട് പണിതത്. ഏഴ് ദിവസം കൊണ്ട് ഈ വീട് പണി കഴിച്ച് അമ്മച്ചിയെ നമ്മൾ ഇവിടെ കയറ്റി താമസിച്ചു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഇവിടെ കയറി വരുമ്പോൾ അകത്ത് നിൽക്കാൻ പോലും പേടിയാണ്. കാരണം പാമ്പോ കാര്യങ്ങളോ ഉണ്ടോയെന്ന് പോലും നമ്മൾ പോലും പേടിച്ചാണ് നിൽക്കുന്നത്.
ഉണ്ടായിരുന്നു അതിനകത്ത്.
കണ്ടോ, ഉണ്ടായിരുന്നു. അമ്മച്ചി തന്നെ പറയുന്നു, ആ കുടിലിൽ നിന്ന് അമ്മച്ചിയെ നല്ലൊരു മുറിയിലേക്ക് നമ്മൾ മാറ്റിയിരിക്കുന്നു. അതിനേറ്റവും കൂടെ സപ്പോർട്ട് ചെയ്ത ആളാണ് സൗമ്യ. കാരണം എന്താണെന്ന് വെച്ചാൽ വീട് പണി സമയത്തും കാര്യങ്ങളും എല്ലാം ചെയ്തതും സൗമ്യ തന്നെയാണ്. എനിക്ക് ക്യാഷ് മുടക്കേണ്ട മാത്രമേ ആവശ്യം വന്നുള്ളൂ. റൂമും അമ്മച്ചിക്ക് മുറി എല്ലാം പണിത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ സന്തോഷം കാണുമ്പോൾ ഏറ്റവും വലിയ കാര്യം അല്ല അമ്മച്ചി?
പറ, വീട് വെച്ച് തന്ന സന്തോഷം പറ.
ആയിരം നന്ദി പറയുന്നു, ആയിരം നന്ദി പറയുന്നു.
അമ്മച്ചി ഈ ഡ്രസ്സ് ഇട്ട് ഇതിൻ്റെ മുമ്പിൽ നിൽക്കുന്ന എനിക്ക് കാണണം. അമ്മച്ചി ഇതൊന്ന് പിടിച്ചേ, പിടിച്ചേ അമ്മച്ചി.
ഇതിങ്ങനെ അത് വാങ്ങി അത് വാങ്ങിക്ക്.
നീ അമ്മച്ചി ഈ ഡ്രസ്സ് ഇട്ടോണ്ടൊന്ന് വന്നേ, അച്ഛനൊന്ന് കാണട്ടെ ഡ്രസ്സ് ഇട്ട്.
ബാ, ഇത് ഇടിയിപ്പിക്കാം ബാ.
ചെന്നാ കണ്ടോ അമ്മച്ചി, നേരത്തെ അമ്മച്ചിയാണോന്ന് നോക്കിയേ. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്ന് സഹകരിച്ച ഇതുപോലെ പല അമ്മച്ചിമാരെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
നമ്മുടെ ഈ നാട്ടിൽ ഈ ചെറിയൊരു പഞ്ചായത്തിൽ ഇതുപോണക്കുള്ള സിറ്റുവേഷനിൽ കിടക്കുന്ന ഈ അമ്മേൻ്റെ സ്വന്തം പേരിൽ നിന്ന് വസ്തുവാണോ എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. എങ്കിലും ഞാൻ പറയാം, വാർഡ് മെമ്പറുണ്ട്, ഒരു എം എൽ എ ഉണ്ട്, ഇവിടെ അടുത്തുള്ള അയൽവക്കക്കാരുണ്ട്. ഇത്രയും പേരുണ്ടായിട്ട് പോലും അമ്മയ്ക്ക് പോരാഴികകൾ കാണാമായിരിക്കും. അമ്മയുടെ മക്കളില്ലാത്തത് കൊണ്ടോ കളഞ്ഞിട്ട് പോകുന്നതുകൊണ്ടോ നോക്കാത്തത് മാനസിക നില തെറ്റും. അപ്പം മാനസിക നില തെറ്റിയ ഒരമ്മയെ സംരക്ഷിക്കുക എന്നതാണ് ഉത്തമ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അവരെപ്പോഴും ദേഷ്യം ആ അവരത്.
ഉറപ്പായിട്ടും അത് മക്കളുടെ ഡ്യൂട്ടിയാണ്. അതാരും പറയുന്നത് അമ്മയെ പത്ത് മാസം പെറ്റ് ഈ അമ്മ അമ്മ എന്ന് പറയുന്ന ഞാൻ പറയുന്ന ഈ ലോകത്തുള്ള അമ്മമാർ പത്ത് ഒമ്പത് മാസം കുഞ്ഞിനെ ചുമന്ന് അതിനെ ജനിപ്പിച്ച് ആ മൂന്നാല് വർഷം അവർ ഉറക്കമളച്ച് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇരുന്ന കഷ്ടപ്പാടുണ്ടല്ലോ. ജീവിതത്തിൽ ഒരു മക്കൾ ഇട്ടിട്ട് പോയ മക്കളൊന്നും നിങ്ങൾ നൂറ് വർഷം എന്ത് എത്ര സുഖിച്ചാലും അതിൻ്റെ ഒന്നും നിങ്ങൾ അനുഭവിക്കില്ല. അമ്മച്ചിയേ, അമ്മച്ചിക്ക് എല്ലാ സാധനവും വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം അച്ഛൻ കോട്ടയത്തുനിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഫാനും ലൈറ്റും ബെഡും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. കസേര എല്ലാ സാധനങ്ങളും അമ്മച്ചിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
സ്തോത്രം, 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 സ്തോത്രം.
അമ്മച്ചി എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചേ, കെട്ടിപ്പിടിച്ചേ അമ്മച്ചി, കെട്ടിപ്പിടിച്ചേ. സന്തോഷമായില്ലേ? ഈ അമ്മച്ചിയുടെ കരച്ചിൽ കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുക, എല്ലാവർക്കും ഇതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും നമ്മൾ ഒരുമിച്ച് നിന്നാൽ. കണ്ടോ അമ്മച്ചിയെ നമ്മൾ കുടിലിൽ നിന്ന് അമ്മച്ചി കുടിൽ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ അമ്മച്ചി വീടെന്ന് പറയുന്ന വീട്ടിലേക്ക് മാറ്റിയിരിക്കുന്നു. അതിൻ്റെ ഒരു സന്തോഷം അമ്മച്ചിക്കുണ്ട്, മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് അമ്മച്ചി കരയുന്നത്.
ഞാൻ മെസ്സേജ് ചെയ്തു, വിത്ത് സെക്കൻഡ് എനിക്ക് റിപ്ലൈ വരുന്നു. ആ റിപ്ലൈ വന്നതിന് ശേഷം മൂന്ന് ദിവസം, മൂന്നാമത്തെ ദിവസം ഇവിടെ എത്തുന്നു. നാല് ദിവസം കൊണ്ട് ഈ വീട് സെറ്റായി. അത് എന്താ പറയുന്നത്, അമ്മയുടെ ലാസ്റ്റ് ഈശ്വരൻ കൊടുത്തേക്കുന്ന ആ ആയുസ് അമ്മയുടെ ഉള്ളിലുള്ള ആഗ്രഹം പോലെ സാധിക്കും.
സത്യം അമ്മ അമ്മച്ചിയുടെ ഈ ആയുസ്സിന്, അതായത് അമ്മച്ചിയുടെ ഈ ആയുസ്സിനിടയ്ക്ക് ഇത് പൂർത്തീകരിക്കുമ്പം അമ്മച്ചിയുടെ പ്രാർത്ഥന എനിക്ക് എന്നും ഉണ്ടാവും.
പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ അമ്മച്ചിയുടെ അടുത്തൊക്കെ അന്വേഷിച്ചപ്പം മോനും മോളൊക്കെ ഉണ്ടെന്നറിഞ്ഞു. ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം അവർ എവിടെന്നെങ്കിലും ഒന്ന് എത്തിച്ച് കൊടുത്തിരുന്നെങ്കിൽ വലിയ ഉപകാരമാണ്.
എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇത്ര കോടി ജനങ്ങൾ കാണുമ്പോൾ പലരും, അതായത് ഈ അമ്മമാരുടെ ഈ ആരൊക്കെ അമ്മമാർ വിഷമിച്ച് നിൽക്കുന്ന അമ്മമാരുടെ മക്കൾ ഓടിയെത്തി അവരെ നോക്കുന്നുണ്ടെന്നുള്ളതും, അതുപോലെ മക്കളെ ഉപേക്ഷിച്ച് പോയ അമ്മമാരും അപ്പന്മാരും തിരിച്ചു വരുന്നുണ്ടെന്നുള്ളത് വലിയ സന്തോഷമാണ്. അത് വേണം സമൂഹത്തിൽ. ആരും ആരെ ഉപേക്ഷിക്കാൻ പറ്റില്ല. അച്ഛനുള്ളപ്പോൾ അത് സമ്മതിക്കുകയില്ല. എൻ്റെ കൂടെ ജനങ്ങൾ, ഇത്ര കോടി ജനങ്ങൾ എൻ്റെ കൂടെ ഒപ്പം നിൽക്കുമ്പോൾ ഒരാളും അനാഥരായിട്ട് എങ്ങും കിടക്കാൻ പാടില്ല, ഞാൻ സമ്മതിക്കുകയില്ല. അത് മതിയില്ല അച്ഛൻ ഏറ്റവും വലിയ സന്തോഷം. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നിടം വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചത്.